നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നൊരു കവിതയുണ്ട്. അപ്പോൾ ആ കവിതയെ അന്വർത്ഥമാക്കുന്ന ടൈപ്പ് ഒരു വീടാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടാവും, എല്ലാവരും കാണുക. കൂലിപ്പണിക്കാരനായ ശ്രീ വിജയകുമാറും കുടുംബവും നീണ്ട 10 വർഷക്കാലം താമസിച്ചത് ഈ ചെറിയ ഷെഡിലാണ്. ശരിക്കും പറഞ്ഞാൽ അസാമാന്യമായ അവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി ഈ കഴിഞ്ഞ മാസം തുമ്പപ്പൂ പോലുള്ള ഈ വീട്ടിലേക്ക് അവർ താമസം മാറ്റി. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും എത്ര സന്തോഷവും സമാധാനവും ആയിരിക്കും ഈ വീട്ടിലിപ്പോൾ ഉള്ളതെന്നല്ലേ. വളരെ ചെറിയൊരു വീടാണ്, സുമാർ ഒരു 500 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് വിസ്തൃതി. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ പൂർണ്ണമായിട്ടും പണിയെല്ലാം തീർത്ത് വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഈ പണി തീരാത്ത വലിയ വലിയ കൊട്ടാരങ്ങൾ പോലുള്ള വീടുകളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് ശരിക്കും പണിയെല്ലാം പൂർത്തിയായി ഇതുപോലെ നിർത്തിയിരിക്കുന്ന ചെറിയ വീടുകൾ കാണുമ്പോഴാണ്. പിന്നൊരു കാര്യം ഇപ്പോൾ പറയാനുള്ളത്, ശരിക്കും ഈ വിജയകുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു കൂലിപ്പണിക്കാരുടെയൊക്കെ ഒരു ഹീറോ ആണെന്ന് പറയാം. എത്ര അടിപൊളിയായിട്ടൊരു വീടെല്ലാം ഉണ്ടാക്കിയെടുത്ത്, ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ ആളുകൾ പെടുന്ന പാട് എത്രത്തോളം ഉണ്ടെന്ന് അത് ഉണ്ടാക്കിയ ആൾക്കാർക്ക് മാത്രമാണ് മനസ്സിലാവുന്നത്. ഇത് ടെമ്പിൾ ശൈലിയിലുള്ളൊരു വീടാണ്. ഒരു ബോക്സ് ടൈപ്പ് വീട് ഒഴിവാക്കി കേരളീയ ശൈലിയുടെ നീളാട്ടത്തിലാണ് ഈ എലിവേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ വീട് വെക്കുമ്പോൾ പഴയത് പൊളിച്ച് കളയാതെ ഒരു സ്മാരകം പോലെ പഴയ വീട് ഇവിടെ ഇങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിലുള്ള ശ്രീ വിജയകുമാറിൻ്റെ vandanam എന്ന വീടിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ പ്ലാൻ, അതുപോലെ ഓരോ ഘട്ടത്തിലും ചിലവായ തുക, അങ്ങനെ സർവമാന കാര്യങ്ങളിലേക്കും ആണ് ഈ വീഡിയോ ഉള്ളത്. എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ഈ ഫാമിലി ഒന്ന് പരിചയപ്പെടാം.
ഞാൻ വിജയകുമാറാണ്. ഇതെൻ്റെ വൈഫ് രാജി, അത് മൂത്ത മോൻ സഞ്ജയ്, ഇളയ മോൻ സൂര്യ, വൈഫിൻ്റെ അമ്മയാണ് ആയിരിക്കുന്നത് രോഹിണി. ഞങ്ങൾക്കൊരു കിളി വന്നു കൂടിയിട്ടുണ്ട്. ഈ പെരവാസലി കഴിഞ്ഞത് മുതൽ ഇവിടെ തന്നെ പകൽ മൊത്തം സ്റ്റേ ആണ്. ആഹാരം കഴിക്കും, വൈകിട്ട് പോകും, പിറ്റേ ദിവസം വരും. ഞങ്ങൾ ഈ ഷെഡടിച്ച വീട്ടിലാണ് ഒരു 10 വർഷം താമസിച്ചത്. ഇപ്പം ഒരു ചെറിയൊരു കുഞ്ഞു വീട് വയ്ക്കാൻ പറ്റി, അതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. 2 ബെഡ്റൂമും ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം അറ്റാച്ച്. ഇത്രയും ഞങ്ങൾ ഒരു ചുരുങ്ങിയ ഒരു ചിലവിൽ ഞങ്ങൾ ഇത്രയും സംഘടിപ്പിച്ച് എടുക്കാൻ പറ്റി.
ഞങ്ങളുടെ വീട് ചെറിയതാണ്. പക്ഷേ ഞങ്ങൾക്കെല്ലാം കൊണ്ടും ഞങ്ങളുടെ ഇതിന് ഒത്തു കിട്ടിയ വീടാണ്. ഞങ്ങൾക്കത് ക്ലീൻ ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും ഞങ്ങളെക്കൊണ്ട് തന്നെ പറ്റുന്ന കണക്കാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു ഈ ഒരു ചെറിയ വീട്.
ശരിക്കും നമ്മൾ മനുഷ്യന്മാരെ മുന്നോട്ട് നയിക്കുന്ന ഇതുപോലുള്ള ആശകളും സ്വപ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവരുടെ സ്വപ്നഭവനത്തിൻ്റെ ദൃശ്യങ്ങൾ, ഇത് 6 സെൻറ്റാണ് ഈ പ്ലോട്ടെന്ന് പറയുന്നത്. കേരള സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തിയിട്ട് 4 ലക്ഷം രൂപ ഇവർക്ക് അവിടുന്ന് സംഭാവനയായിട്ട് കിട്ടി. ബാക്കി കൂടി ഇട്ടിട്ട് 8.5 ലക്ഷം രൂപയ്ക്കാണ് അതിഗംഭീരമായ വളരെ എസ്തറ്റിക് ബ്യൂട്ടിയുള്ള ഈ വീട് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്.
ഉമ്മറത്തിൻ്റെ കാര്യം നോക്കിയാൽ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മട്ടിലാണ് ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മേൽവശത്തേക്ക് ഒരു മൊകാരം കൊടുത്തിട്ട് ഒരു ഡ്രസ്സ് നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കയറിയ പാടെ രണ്ട് സൈഡിലും ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ കെട്ടിപ്പൊക്കിയിട്ട് അതിന് ഒരു ഗ്രാനൈറ്റ് എല്ലാം നൽകിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും വാസ്തു അടിസ്ഥാനമാക്കിയ വീടാണ്. ബാബു ആശാരി മുഹമ്മദ് എന്നവരാണ് ഈ വീടിൻ്റെ വാസ്തു കൺസൾട്ടൻറ്റ്. ശരിക്കും വീട് ട്രസ് ചെയ്തിരിക്കുകയാണ്. ട്രസ് വർക്കിന് ഏകദേശം ഇവർക്ക് ഒരു 75,000 രൂപയ്ക്ക് ഇരുമ്പ് കമ്പി അല്ലെങ്കിൽ അതിൻ്റെ സ്ക്വയർ പൈപ്പ് വാങ്ങാനും 25,000 രൂപ അതിൻ്റെ പണിക്കൂലിയുമായിട്ട് ചിലവായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് തൂണുകളുണ്ട്. നല്ല നല്ല അടിപൊളി ക്ലാഡിങ് ടൈലെല്ലാം ചെയ്ത് സെറ്റാക്കിയിരിക്കുകയാണ്. പടികൾ കയറിയാൽ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡിനും ഇരിപ്പിടങ്ങളുണ്ട്. ഈ വീട് പണിയിലെ ഇവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുണ്ട്, തോഷിബ എന്ന് പറയുന്ന ഒരാളാണ്. ഇവരുടെ വിജയകുമാറിൻ്റെ ഫ്രണ്ടാണ്, അതുപോലെ തന്നെ തൊഴിൽദാതാവാണ്. അവരാണ് ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ ചില നല്ല മനുഷ്യന്മാരുണ്ടാവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഇവിടെ തറയിൽ നല്ല അടിപൊളി ടൈലായിട്ടിരിക്കുന്നത്. ഇവിടെ പുറത്തിട്ടിരിക്കുന്ന ടൈലിന് എല്ലാത്തിനും കൂടി ഒരു 33,000 രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഗ്രാനൈറ്റ് ഉൾപ്പെടെ ആണ് ഇതിൻ്റെ വില. ഇതിൻ്റെ മുകളിൽ PVC കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഫോൾ സീലിങ്ങും നൽകിയിട്ടുണ്ട്. 4 ഇഞ്ചിൻ്റെ സോളിഡ് ബ്രിക്കുകൾ കൊണ്ടാണ് ഇതിൻ്റെ ഭിത്തിയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയാണ് നിർമ്മാണം. ഇവിടെ മെയിൻ ഡോറ് കാണാം, അടിപൊളിയാണ്. ഈ മെയിൻ ഡോറും അതുപോലെ അടുക്കള ഡോറും എല്ലാം കൂടി ഇവർക്കൊരു 25,000 രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അക്കേഷ്യ എന്ന മരത്തിൻ്റെ തടിയിലാണ് ഈ ഡോറും അതിലെ ജനലിൻ്റെ പാളികളുമൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. കയറിയിൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു ഹാളാണ്. നല്ല വൃത്തിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഹാള്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈലുകൾ ഇട്ടിട്ടുണ്ട്. ഒരു ഡൈനിങ് ഏരിയയും കൂടിയാണിത്. ഇതിൻ്റെ ചുറ്റിനുമായിട്ടാണ് ഇവിടുത്തെ രണ്ട് ബെഡ്റൂമും അതുപോലെ ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാട്ടിൻപുറത്തെല്ലാം മുത്ത് എന്ന് വിളിക്കുന്ന ഒരു മേശിരിയാണ് ഇവിടുത്തെ സിമൻറ്റ് വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്. വർക്കെല്ലാം കോൺട്രാക്റ്റ് കൊടുക്കാതെ അന്നന്നുള്ള തച്ചിനാണ് ചെയ്തു തീർത്തത്. അത് ഇവർക്ക് അധികം പൈസ ആവാതെ ഇരിക്കാനുള്ളൊരു കാരണമാണ്. നല്ല ഗ്രാൻഡായിട്ട് സനീഷ് കളത്തിൽ വീട് എന്ന് പറയുന്ന ഒരാളാണ് ഇവിടുത്തെ ടൈൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ടൈലിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ചെറിയ ഡൈനിങ് ഏരിയയും അതുപോലെ ഡൈനിങ് ടേബിളും ഒക്കെ കാണാൻ ഭയങ്കര ആംബിയൻസാണ്. ഒരു 4 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പാകത്തിനുള്ളൊരു ഡൈനിങ് ടേബിളാണ് ഇത്. ഇവർക്ക് ആരോ ഗിഫ്റ്റ് ചെയ്തതാണ്. അവരെയും padinjattini വളരെ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ഹാളിൻ്റെ ഒരു കോർണറിലായിട്ടൊരു TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ വെച്ചിരിക്കുന്ന ജനലുകളുടെ കാര്യം എന്ന് പറയുന്നത് മിക്കവാറും എല്ലാം കോൺക്രീറ്റിൻ്റെ കട്ടളകളാണ് ചിലവ് ചുരുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പാളി അല്ലെങ്കിൽ പൊളി എന്ന് പറയുന്ന സാധനം അലൂമിനിയം ഫ്രെയിമിലാണ്. ഇവിടെ മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സീലിംഗ് വർക്കും അതുപോലെ തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് തണ്ണീർമുക്കം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളാണ്. എല്ലാത്തിനും കൂടി അതിന് രണ്ടിനും കൂടി ഒരു 55,000 രൂപ റേഞ്ചിൽ ചിലവായിട്ടുണ്ട്. ശരിക്കും ഈ വീടുകളുടെ ചിലവ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അതിൻ്റെ വിസ്തൃതി കുറക്കുക എന്നുള്ളത് തന്നെയാണ്. വിസ്തൃതി കുറയുമ്പോഴാണ് ചിലവ് കുറയുന്നത്. ഇവിടെ 2 ബെഡ്റൂമുകൾ അടുത്തടുത്തായി കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഡോറുകൾ 3500 രൂപ നിരക്കിൽ വാങ്ങിയിട്ട് റെഡിമെയ്ഡായിട്ട് വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഇവിടുത്തെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ എൻട്രിയാണ്. ഒരു അടിപൊളി ചെറിയ ക്യൂട്ടായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു ബെഡ് സ്പേസാണ്.
ജനൽ രണ്ടെണ്ണം രണ്ട് സൈഡിലുണ്ട്, ഒരു കബോർഡുണ്ട്, ഒരു ഡബിൾ കോട്ട് കട്ടിലും ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ജീവിക്കാനൊക്കെ സുഖമായിട്ട് ജീവിക്കാൻ ഒരു 2-3 സെൻറ്റ് ഭൂമിയിലൊരു ചെറിയ വീട് മതി. അതായത് ഒരു 500 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള ഇതുപോലുള്ള ഒരു അടിപൊളി വീട് മതി. ഇവിടെ എന്താണ് കുറവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറവൊന്നുമില്ല. എല്ലാം ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും എല്ലാം സെറ്റാണ്. ഈ ആവശ്യത്തിന് അപ്പുറത്തുള്ള സാധനങ്ങൾ വരുമ്പോഴാണ് അവിടെ ആഡംബരം വരുന്നതും ഒരുപാട് പൈസ ചിലവാകുന്നതും. അപ്പോഴാണ് നമ്മൾ വീട് നമുക്കല്ലാതെ വീട്ടുകാർക്കല്ലാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വെക്കുന്നതെന്ന് ആൾക്കാർ പറയുന്നത് അപ്പോഴാണ്. അപ്പോൾ ഇവിടെ ഇതൊരു അറ്റാച്ച്ഡ് ബെഡ് സ്പേസ് ആണ്. ഈ ഡോറിനും ഒരു 3000 റേഞ്ചാണ് ബാത്റൂമിൻ്റെ ഡോറിന് വില വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നല്ല വാൾ ടൈലെല്ലാം ഒട്ടിച്ചിട്ടുള്ള ഒരു അടിപൊളി ടോയ്ലറ്റ് ഏരിയ. പക്കാ ട്രഡീഷണൽ ടൈപ്പിലുള്ള ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ആണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതൊക്കെ മതിയെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും അഭിപ്രായം. തൊട്ടടുത്ത മുറിയിലേക്ക് പോകാം. ഇവിടെ തൊട്ടടുത്താണ് ഡോറെങ്കിലും പിന്നെ പ്രൈവസി മാറ്റേഴ്സിന് പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടും രണ്ട് സൈഡിലാണ് റൂമുകളുള്ളത്. അത്യാവശ്യം നല്ല സിമൻറ്റ് വർക്കായതുകൊണ്ട് പുട്ടിയൊന്നും ഇട്ടിട്ടില്ല ഭിത്തികൾക്ക്. നല്ലോണം പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പെയിൻറ്ററിൻ്റെ പേര് പ്രദീപ് എന്ന് പറഞ്ഞ ഒരാളാണ്. നിലവിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ ഫോൾ സീലിംഗ് എന്ന് പറയുന്നത് ഇതുപോലത്തെ PVC sheet കൊണ്ട് ചെയ്യുകയാണ്. കുറേ വർഷങ്ങളായി ഇത് കിടക്കും. ഇവിടെ ഒരു സ്റ്റഡി ഏരിയയും കൂടി ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറത്ത് ദൃശ്യങ്ങൾ കാണിച്ചപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. മുകളിലിട്ടിരിക്കുന്ന ഓടെല്ലാം പഴയതാണ്. അതിവർ ഒരു 1000 ഓട് പഴയത് കിട്ടി, അതെല്ലാം വാങ്ങി ഇവർ പെയിൻ്റ് അടിച്ച് ചെയ്തു. പിന്നെ ഒരു 500ഓളം ഓടാണ് പുതുതായിട്ട് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ റൂമിൽ നിന്ന് പിൻവാങ്ങിയിട്ട് ഇനി കാണാനുള്ള നമുക്ക് ഡൈനിങ് ഏരിയയുടെ തൊട്ടപ്പുറത്തുള്ള കിച്ചൺ ഏരിയയാണ്. ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഒരല്പം വില കൂടിയൊരു സാധനം വാങ്ങിയതായിട്ട് വീട്ടുകാരന് തോന്നിയത് ഈ ഡോറാണ്. 5500 രൂപയാണ് ഈ ഡോറിന് ഇവർക്ക് ചിലവായ തുക. അത്രമേൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ ചില്ലും തടിയും കൊണ്ടുള്ള ഈ ഡോർ ഇവർ വാങ്ങി വെച്ചത്. അതിനപ്പുറം അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ. ഇവിടുത്തെ ടൈൽ വർക്കിന്, വീടിൻ്റെ അകത്തെയും പുറത്തേക്കുള്ള ടൈൽ വർക്കിന് ആകെ ഇവർക്ക് ചിലവായത് രണ്ട് തുകകളാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് 33,000 പ്ലസ് ഒരു 25,000 രൂപ, അങ്ങനെയാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്ത നല്ലൊരു അടുക്കളയാണ്. വലിയ രണ്ട് ജനലുകളുണ്ട്, നല്ല കാറ്റും വെളിച്ചമുണ്ട്. താഴെയും മുകളിലും നല്ല സ്റ്റോറേജ് സംവിധാനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ അടുക്കള ശരിക്കും ഒരു 100 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നല്ല സിംഗിളാണ്. ഇവിടുത്തെ പ്ലംബിങ്ങും ഇലക്ട്രിഫിക്കേഷനൊക്കെ ചെയ്തിരിക്കുന്നത് മഹേശൻ ആഞ്ഞിലിപ്പാലം എന്ന് പറയുന്ന ഒരാളാണ്. ഇവിടുത്തെ വാൾ ടൈലുകളും അതുപോലെ നല്ല രസമുണ്ട്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ ഒട്ടിച്ചിരിക്കുന്നത്. padinjattiniയിൽ നമുക്ക് കാണിക്കുന്ന വീടുകളെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ചെറിയ വീടുകളാണ്. അതിലേറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു വീടായിട്ടാണ് ഇത് തോന്നുന്നത്. ഇവിടെ ഒരു പുറത്തേക്കൊരു എൻട്രി ഉണ്ട്. എൻട്രിയിൽ ഉള്ളത് ഒരു വരാന്തയുണ്ട്, പിന്നെ ഒരു പോർച്ചുണ്ട്. പോർച്ച് ഇവിടെ സൈഡിലായിട്ടൊരു പോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നുപോയത്, പുറത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ഷെഡിനോട് ചേർന്നിട്ടൊരു ടോയ്ലറ്റ് ഏരിയയും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അമിതമായ അലങ്കാരങ്ങളും വെച്ചുകെട്ടുകളൊന്നും ഇല്ലാത്ത വളരെ പ്ലെയിനായിട്ടുള്ളൊരു വീടാണ്. നമ്മളുടെ മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ തങ്ങി നിൽക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു എലിവേഷനുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീട് കണ്ടിട്ട് ഈ വീടിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം. ഗംഭീരമായ കുഞ്ഞു വീടുകളുടെ കാഴ്ച ഒരിക്കലും അവസാനിക്കുന്നില്ല. അതിങ്ങനെ ഓരോരുത്തരായിട്ട് നമ്മുടെ ഇടയിൽ വെച്ചുകൊണ്ടിരിക്കും. നമ്മളതെല്ലാം തേടി പിടിച്ച് ഇതുപോലെ ഇങ്ങനെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ആഴ്ച കാണാം. Thank you.